India വികസിപ്പിച്ചെടുത്ത ഏറ്റവും വേഗമേറിയ തത്സമയ പണമിടപാട് സംവിധാനമാണ് UPI എന്ന് പറയുന്നത്. UPI എന്നാൽ ഏകീകൃത payment interface, National Payment Corporation of India, അതായത് N P C I വികസിപ്പിച്ച പേയ്മെന്റ് സംവിധാനമാണിത്. ഈ സംവിധാനം ഉപയോഗിക്കുന്നവർക്ക് അവരുടെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് വ്യാപാരികൾക്കും വ്യക്തികൾക്കും തത്സമയ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുന്നതാണ്. പേയ്മെന്റുകൾ നടത്തുന്നതിനുള്ള വേഗമേറിയതും സൗകര്യപ്രദവും സുരക്ഷിതവുമായ മാർഗമാണ് UPI എന്ന് പറയുന്നത്. UPI സംവിധാനം നിലവിൽ വരുന്നതിന് മുൻപ് ഇന്ത്യയിൽ പണമിടപാടുകൾ നടത്തിയിരുന്നത് N E F T, R T G S, I M P S തുടങ്ങിയ പേയ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു. ഇപ്പോഴും ഈ പേയ്മെന്റ് രീതികൾ നിലവിലുണ്ടെങ്കിലും എല്ലാ ബാങ്കുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് സെക്കൻഡുകൾക്കുള്ളിൽ പണമിടപാട് നടത്തി സ്ഥിരീകരിക്കുവാൻ UPI സംവിധാനത്തിന് സാധിച്ചു എന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ അഭിമാനം കൊള്ളുവാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. UPI സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യയിൽ മാത്രമല്ല പതിമൂന്നിലധികം രാജ്യങ്ങളിൽ ഇപ്പോൾ UPI ഇടപാട് നടത്തുവാൻ നമുക്ക് സാധിക്കും. വരും വർഷങ്ങളിൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഇന്ത്യയുടെ UPI സംവിധാനം അംഗീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയും അപകടരഹിതവും എളുപ്പവുമാണ് UPI സംവിധാനം ഉപയോഗിക്കുവാൻ. ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ടുള്ള ഏതൊരാൾക്കും UPI സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. UPI ഉപയോഗിക്കുന്നതിന് ആദ്യം നിങ്ങൾ ഒരു U P I I D സൃഷ്ടിക്കേണ്ടതുണ്ട്. U P I I D എന്ന് പറയുന്നത് ബാങ്ക് അക്കൗണ്ടുകൾക്ക് പരസ്പരം തിരിച്ചറിയുന്നതിനുള്ള ഒരു തിരിച്ചറിയൽ അഡ്രസ്സാണ്. U P I I D ഉപയോഗിച്ച് പണ ഇടപാട് നടത്തുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്താതെ U P I D ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ അക്കൗണ്ട് തീർച്ചയായിട്ടും സുരക്ഷിതമായിരിക്കും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഗൂഗിൾ പേ, paytm അല്ലെങ്കിൽ ഫോൺ പേ പോലുള്ള UPI പ്രാപ്തമാക്കിയ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കൊരു U P I D സൃഷ്ടിക്കാം. നിങ്ങളൊരു U P I D സൃഷ്ടിച്ച് കഴിഞ്ഞാൽ U P I I ഡിയുള്ള ഏതൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും പേയ്മെന്റുകൾ നടത്താൻ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. UPI ഉപയോഗിച്ച് പേയ്മെന്റുകൾ നടത്താൻ പ്രധാനമായും നാല് വഴികളാണുള്ളത്. ഒന്നാമതായി പൈസ ലഭിക്കേണ്ട ആളുടെ U P I I D നമ്മൾ മനസ്സിലാക്കിയ ശേഷം ആ ഐ ഡിയിലേക്ക് നമുക്ക് പണം അയച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് സ്വീകർത്താവിൻ്റെ U P I I D നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്വീകർത്തന, അതായത് പൈസ കിട്ടേണ്ട ആളിനോട് ചോദിച്ച് അവരുടെ U P I I D പ്രവർത്തനക്ഷമമാക്കിയ app നോക്കിയോ നിങ്ങൾക്ക് U P I I D കണ്ടെത്താനാകും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് പൈസ കിട്ടേണ്ട ആളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമുക്കറിയാമെങ്കിൽ അതിലേക്ക് നമുക്ക് പണ ഇടപാട് നടത്താം. UPI payment നടത്തുന്നതിനുള്ള ഏറ്റവും സാധാരണയായിട്ടുള്ള ഒരു മാർഗമാണിത്. നമ്മൾ UPI സംവിധാനം ഉപയോഗിക്കാൻ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള UPI ആപ്പിനുള്ളിൽ കൂടെ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള കോൺടാക്ട് നമ്പർ പരിശോധിക്കുകയും പണം കിട്ടേണ്ട ആളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തോ ഇത്തരത്തിൽ നമുക്ക് പണമിടപാട് നടത്താം.
മൂന്നാമത്തെ രീതി, സ്വീകർത്താവിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിലൂടെ യു പി ഐ പേയ്മെന്റ് നടത്താവുന്നതാണ്. ഇത് ചെയ്യുന്നതിന് നിങ്ങളുടെ യു പി ഐ പ്രവർത്തനക്ഷമമാക്കിയ ആപ്പ് ഉപയോഗിച്ച് പൈസ ലഭിക്കേണ്ട ആളുടെ യു പി ഐ ആപ്പിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന U P I app Google പേയും പൈസ ലഭിക്കേണ്ട ആളിന്റെ U P I app PhonePe ആയിരുന്നാലും ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിന് പണമിടപാട് നടത്താൻ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈ രീതിയിൽ പൈസ അയക്കാൻ പറ്റും. നാലാമത്തെ രീതി, സ്വീകർത്താവിൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും ടൈപ്പ് ചെയ്തുകൊണ്ട് യു പി ഐ പേയ്മെന്റ് നടത്തുന്നതിനുള്ള ഏറ്റവും സാധാരണമായ ഒരു മാർഗമാണ്. ഇത് ചെയ്യുന്നതിന് സ്വീകർത്താവിൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യം പറഞ്ഞ മൂന്ന് രീതികൾക്കും അക്കൗണ്ട് നമ്പരോ I F S C കോഡോ ആവശ്യമില്ല. ഇത്തരത്തിൽ യു പി ഐ സംവിധാനം ഉപയോഗിച്ച് നിങ്ങൾ മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് നിങ്ങൾ U P I D, Q R code അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ, സ്വീകർത്താവിൻ്റെ I F S C code എന്നിവ ഉപയോ നൽകിക്കൊണ്ട് നിങ്ങൾ U P I pin number പൈസ അയക്കുമ്പോൾ നിങ്ങളോട് U P I pin number നൽകാൻ നിങ്ങളോട് ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്താണ് U P I pin number എന്ന്. പേയ്മെന്റുകൾ അംഗീകരിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സുരക്ഷിതമായ പാസ്വേഡാണ് നിങ്ങളുടെ യു പി ഐ പിൻ എന്ന് പറയുന്നത്. നിങ്ങൾ യു പി ഐ പിൻ നൽകിക്കഴിഞ്ഞാൽ പേയ്മെന്റ് പ്രോസസ്സ് ചെയ്യുകയും പണം സ്വീകർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യും. യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് U P I I D create ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് യു പി ഐ പിൻ നമ്പരും സൃഷ്ടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് U P I I D create ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ യു പി ഐ പിൻ നമ്പറൂടെ ക്രിയേറ്റ് ചെയ്യുക. അതായത് നമ്മൾ എ ടി എം മെഷീനിൽ നിന്നും പൈസ എടുക്കുമ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന പാസ്വേഡ് പോലെ ഒരു നമ്പറാണ് ഈ U P I pin number എന്ന് പറയുന്നത്. ചില ബാങ്കുകളുടെ U P I pin number നാലക്കവും ചില ബാങ്കുകൾക്ക് U P I pin number വരുന്നത് ആറക്കമാണ്. അത് എത്ര നമ്പരായിരുന്നാലും യാതൊരു വിഷയവുമില്ല. പേയ്മെന്റുകൾ നടത്തുന്നതിനുള്ള വളരെ സൗകര്യപ്രദവും സുരക്ഷിതവുമായ മാർഗമാണ് യു പി ഐ എന്ന് പറയുന്നത്. ഇത് വേഗമേറിയതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും ചില യു പി ഐ ആപ്പുകളിലെ ചില സേവനങ്ങൾ ഒഴികെ മറ്റൊന്നിന് ഇടപാട് ഫീസും വരുന്നില്ല. സേവനങ്ങൾക്കും ഓൺലൈനായി പണമടയ്ക്കാനും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പണം അയക്കാനും കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിയ ശേഷം പൈസ കൊടുക്കുന്നതിനും പെട്രോൾ പമ്പിലും സൂപ്പർ മാർക്കറ്റിലും പേയ്മെന്റുകൾ ചെയ്യുന്നതിനും ബില്ലുകൾ അടയ്ക്കാനുമുള്ള മികച്ചൊരു മാർഗം തന്നെയാണ് യു പി ഐ സംവിധാനം എന്ന് പറയുന്നത്. ഇപ്പോൾ യു പി ഐ സംവിധാനം ഉപയോഗിക്കുന്നതിന് ട്രാൻസാക്ഷൻ ലിമിറ്റ് ഉണ്ട്. അതായത് ഒരു ദിവസം യു പി ഐ വഴി നിങ്ങൾക്ക് അയക്കാനോ സ്വീകരിക്കാനോ കഴിയുന്ന പരമാവധി പണമാണ് യു പി ഐ ഇടപാട് പരിധി എന്ന് പറയുന്നത്, അതായത് ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത്. National Payment Corporation of India N P C I ആണ് ഈ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് ഓരോ ബാങ്കിനും വ്യത്യാസപ്പെടുന്നുണ്ട്. സാധാരണയായി യു പി ഐ ഇടപാട് പരിധി പ്രതിദിനം ഒരു ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ചില ബാങ്കുകൾക്ക് ചില സേവിംഗ് അക്കൗണ്ട് സ്കീമുകൾക്കും ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ വരെയാണ് ഇടപാട് പരിധി എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ബാങ്കുമായി കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ യു പി ഐ ഇടപാട് പരിധി പരിശോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു ദിവസം നടത്താനാകുന്ന യു പി ഐ ഇടപാടുകളുടെ എണ്ണത്തിലും പരിധിയുണ്ട്. സാധാരണ ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകളുടെ എണ്ണത്തിന്റെ പരിധി എന്ന് പറയുന്നത് ഇരുപത് ഇടപാടുകളാണ്.
എന്നാൽ ചില ബാങ്കുകൾക്ക് പത്ത് ഇടപാടുകൾ അല്ലെങ്കിൽ പതിനഞ്ച് ഇടപാടുകൾ പോലെ കുറഞ്ഞ പരിധികളും നിശ്ചയിച്ചിട്ടുണ്ട്. യു പി ഐ ആപ്പുകളിൽ വന്നിട്ടുള്ള പുതിയ ഒരു സംവിധാനമാണ് U P I lite എന്ന് പറയുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾ നടത്തുന്നതിന് U P I pin number type ചെയ്യാതെ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും എന്നതാണ് U P I lite എന്ന് പറയുന്നത്. എന്നാൽ ഒരു ദിവസം യു പി ഐ ആപ്പ് ഉപയോഗിച്ച്, അതായത് യു പി ഐ lite ഉപയോഗിച്ച് പരമാവധി നാലായിരം രൂപ വരെ മാത്രമേ ഇത്തരത്തിൽ യു പി ഐ lite ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യു പി ഐ lite സംവിധാനം ആക്ടിവേഷൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ യു പി ഐ ആപ്പിനകത്ത് കാണുന്ന യു പി ഐ lite എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഒരു തവണ പരമാവധി രണ്ടായിരം രൂപ യു പി ഐ വാലറ്റിലേക്ക് അല്ലെങ്കിൽ യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നതിന് വേണ്ടി ക്യു ആർ കോഡോ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് പൈസ അയക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുന്നതിന് പകരം U P I lite select ചെയ്ത് കഴിഞ്ഞാൽ യു പി ഐ നമ്പർ, അതായത് U P I pin number type ചെയ്യാതെ പണമിടപാട് നടത്താൻ സാധിക്കും. ഇപ്പോൾ ഇന്ത്യയിൽ ഒട്ടുമിക്ക ആൾക്കാരും ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്ക് ഇടപാടുകൾ പോലും ഫോൺ വഴിയാണല്ലോ നടത്തുന്നത്. അതായത് യു പി ഐ സംവിധാനം ഉപയോഗിച്ച്, അതായത് എന്തും വാങ്ങുന്നതിനും ഏത് ബില്ലും പേ ചെയ്യുന്നതിനും എല്ലാ യു പി ഐ ട്രാൻസാക്ഷൻ വഴി സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ ആരാധനാലയങ്ങളിലും മറ്റുമുള്ള ഭണ്ഡാരങ്ങളിൽ പൈസ ഇടുന്നതിന് വരെ അവിടെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നൽകാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ. എന്നാൽ ഇന്ത്യക്ക് പുറത്തു പോകുമ്പോൾ യു പി ഐ ട്രാൻസാക്ഷൻ എന്ന സംവിധാനം കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നതുകൊണ്ട് പ്രവാസികൾക്കും വിദേശത്ത് പോകുന്നവർക്കും എല്ലാം പണമിടപാടിൽ കുറച്ച് ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യു പി ഐ പണമിടപാട് നടത്താൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിൽ യാത്രക്കാർക്ക് ഇപ്പോൾ അഞ്ച് രാജ്യങ്ങളിൽ യു പി ഐ പേയ്മെന്റ് നടത്താം. പ്രാദേശിക ക്യു ആർ കോഡ് വഴി പേയ്മെന്റ് നടത്താനുള്ള സൗകര്യമാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. യു പി ഐ പണമിടപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് Singapore, Malaysia, U A E, France, Benelux, Nepal, U K എന്നിവ. U P I digital payment സംവിധാനങ്ങളുടെ ശൃംഖല ആഗോളതലത്തിൽ വിപുലീകരിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ മുന്നേറ്റം ഇപ്പോൾ നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയുടെ പേയ്മെന്റ് സംവിധാനങ്ങൾ സ്വീകരിക്കുന്ന ഏറ്റവും പുതിയ മേഖലകളിൽ ഒന്നാണ് Europe. France, U A E, Saudi Arabia, Bahrain, Singapore, മാലദ്വീപ്, ഭൂട്ടാൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾ മാത്രമല്ല, ഡിജിറ്റൽ പേയ്മെന്റുകൾക്കായി യു പി ഐ ഇന്റർഫേസ് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന പതിമൂന്ന് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഇപ്പോൾ ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് യു പി ഐ ഇടപാട് വർദ്ധിപ്പിക്കാനും അതിലൂടെ ഇന്ത്യക്കാരുടെ യാത്രകൾ സുഗമമാക്കാനും സർക്കാരിന് പദ്ധതിയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത് തന്നെ പത്തോളം യൂറോപ്യൻ രാജ്യങ്ങൾ കൂടെ യു പി ഐ ഇടപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ എന്താണ് യു പി ഐ, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് കരുതുന്നു. എന്താണ് യു പി ഐ സംവിധാനം എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.